നമ്മൾ കൽപ്പന ചൗളയ്ക്കും സുനിത വില്യംസിനും ഒക്കെ കൈയടിക്കും. പക്ഷെ നടുറോട്ടിൽ കൂടെ സ്കൂട്ടർ ഓടിച്ചു പോകുന്ന ഒരു ചേച്ചിയെ നമ്മൾ ചീത്തയും വിളിക്കും. മനസ്സിലായില്ലേ? അതാണ് മനോഭാവം. ഇപ്പൊ രാവിലെ ഓടിക്കതച്ച് ഭക്ഷണമൊന്നും കഴിക്കാതെ ഓഫീസിലേക്ക് ഓടിയെത്തുന്ന ഒരു ഒരു സഹപ്രവർത്തകയ്ക്ക് ഒരു കപ്പ് കാപ്പി എടുത്തു കൊടുത്താൽ അവർക്ക് കിട്ടുന്ന ഒരു എനർജി ഇല്ലേ? അതേപോലെ സുഖമില്ലാത്ത കുഞ്ഞ് കരയുന്നു, വീട്ടിൽ ഒറ്റയ്ക്കാണ്, എത്താൻ ഇത്തിരി വൈകും എന്ന് വിളിച്ചു പറയുന്ന ഒരാളോട് സാരമില്ല, ഇന്ന് നിങ്ങൾ അവധി എടുത്തോളൂ എന്ന് പറയാൻ തയ്യാറായിട്ടുള്ള എത്ര പേരുണ്ട്? എല്ലാ ദിവസവും, അതായത് എല്ലാ വർഷവും വനിതാ ദിനം ആഘോഷിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. ജെൻഡറിനൊക്കെ അപ്പുറം മനുഷ്യരെ ചേർത്ത് പിടിക്കുമ്പോഴാണ് എല്ലാ ദിവസവും മനോഹരമാകുന്നത്.